ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലാണ് ഇത്തരമൊരു പ്രവൃത്തി, ഹീന പ്രവൃത്തി നടന്നത് എന്നത് കേരളക്കരയെ മുഴുവൻ ലജ്ജിപ്പിക്കുന്ന ഒന്നായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പിണറായിയുടെ ഭരണത്തിൽ കേരള പോലീസ് രാജ്യത്തിന്റെ മുഴുവൻ സേനയ്ക്കും അപമാനമായി മാറിയിരിക്കുകയാണെന്ന് KPCC secretary V Baburaj പറഞ്ഞു. കോൺഗ്രസ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ കസ്റ്റഡിയിൽ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് "നീതി ലഭ്യമാക്കൂ, പോലീസിലെ ക്രിമിനലുകളെ ജയിലിലടയ്ക്കൂ" എന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിലും പ്രതിഷേധമിരമ്പിയത്. ഇതിനോടനുബന്ധിച്ച് സർവീസ് ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സ് KPCC secretary V Baburaj ഉദ്ഘാടനം ചെയ്തു. 9 വർഷമായി ഭരണം നടത്തുന്ന പിണറായി സർക്കാരിന്റെ കാലത്ത് കേരള പോലീസ് രാജ്യത്തിന്റെ മുഴുവൻ സേനയ്ക്കും അപമാനമായി മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. പോലീസിൽ ഇത്ര വലിയ ക്രൂരമായ മനുഷ്യാവകാശ ലംഘനം പോലീസിലെ ക്രിമിനലുകൾ നടത്തിയിട്ടും കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ ഒരക്ഷരം ഉരിയാടാതെ പിണറായിയുടെ ഭിക്ഷാദേഹികളായി മാറിയെന്നും സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സേനയിൽ നിന്നും പുറത്താക്കുന്നതുവരെ പ്രക്ഷോഭ സമരങ്ങൾ തുടരുമെന്നും വി ബാബുരാജ് ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
SI നുമാന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ ഇടിച്ചും തൊഴിച്ചും ചവിട്ടിയുമൊക്കെ സിനിമയിൽ പോലും കാണുന്ന രീതിയിൽ കള്ളനോട്ടുകാരനോടോ കഞ്ചാവ് കമ്പനിയിൽ പിടിച്ച പ്രതിയോടോ ലഹരി മാഫിയയുടെ നേതാവിനെയോ ഒക്കെ കാണിക്കുന്നതിനേക്കാൾ ക്രൂരമായി ഒരു കാരണവുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയിലും അതുപോലെ നമ്മുടെ ജനങ്ങളുടെ മനസ്സിലുമൊക്കെ മായാതെ മറയാതെ നിൽക്കുന്ന രംഗങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. അത് ആവർത്തിക്കാതിരിക്കാനും ഇത്തരം പോലീസിലെ ക്രിമിനലുകളെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ധർമ്മസമരത്തിന് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, പോലീസ് സേന വളരെ അച്ചടക്കത്തോടു കൂടി കേരളത്തിലെ ക്രമസമാധാന പരിപാലനത്തിന് മുൻപന്തിയിൽ നിന്ന് വളരെ പേരുകേട്ട ആളുകൾ. നമുക്കറിയാം, ജനമൈത്രി പോലീസ് അടക്കമുള്ള ജനങ്ങളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച് ഒരു സുഹൃത്തുക്കളെ പോലെ പെരുമാറേണ്ട പോലീസ് ഇന്ന് നമ്മുടെ പെരിന്തൽമണ്ണയിലടക്കം രാഷ്ട്രീയ ചട്ടുകങ്ങളായി മാറുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വെറുക്കപ്പെട്ടവനായ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ തൊഴിലാളികളുടെ നേതാവായി കടന്നു വന്ന് ഇന്ന് തൊഴിലാളികൾ ആരാണ്, തൊഴിലാളികൾ എന്താണ് എന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിലേക്ക് ഒരു കുത്തക മാഫിയയെ പോലെ ഇന്നൊരു വലിയ സാമ്പത്തിക സ്രോതസ്സിന്റെ ഉടമയായി കൂടിയായി മാറിയ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്, അദ്ദേഹത്തിന്റെ ഭാര്യ കമലയ്ക്കും അദ്ദേഹത്തിന്റെ പേരക്കുട്ടിക്കും മകൾക്കുമൊക്കെ കാവൽ നിൽക്കുന്ന പിച്ചക്കാരായ പോലീസുകാരെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായി. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. KPCC member advocate Benny Thomas, DCC സെക്രട്ടറിമാരായ C K Haris, C Sukumaran, UDF chairman M M Zakir Hussain, M P Fasal Muhammad, DCC അംഗങ്ങളായ ഷാജി കട്ടുപ്പാറ, ടി പി മോഹൻദാസ്, മണ്ഡലം പ്രസിഡന്റുമാർ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷഫീഖ് ചക്കാലി, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഭാരതി, ദളിത് കോൺഗ്രസ് പ്രസിഡന്റ് ദിനേശ് കണക്കഞ്ചേരി, KSU president Niyas, block Congress president Aranjikkal Anandan, Thazhekode മണ്ഡലം പ്രസിഡന്റ് ഓങ്ങല്ലൂർ ഹമീദ് തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.